Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സംസ്ഥാനത്തെ നശിപ്പിക്കുന്ന വിധത്തിൽ ഭരണം നടത്തുന്ന പിണറായി സർക്കാരിനെ താഴേക്കിറക്കുന്നതിനുള്ള സമരപരിപാടികൾ ആരംഭിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ MP Joseph IAS പറഞ്ഞു. കേരള കോൺഗ്രസ് ജില്ലാ സമ്മേളനത്തിനോട് അനുബന്ധിച്ച് സമ്മേളന നഗറിൽ ഉയർത്തേണ്ട പതാക ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് നമ്മളെ സംബന്ധിച്ച് വളരെ വിശേഷമായിട്ടൊരു ദിവസമാണ്. 3 ദിവസത്തെ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസമാണ്. അതിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ശ്രീ KM George, നമ്മുടെ ആദ്യത്തെ ഫൗണ്ടർ ചെയർമാനായ ശ്രീ KM ജോർജിന്റെ ഛായാചിത്രം മൂവാറ്റുപുഴയിൽ നിന്ന് വന്ന് എറണാകുളം ടൗൺ ഹാളിലെത്തുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് അവിടെ പതാക, ടൗൺ ഹാളിലെ പതാക ഉയർത്തുന്നത് അങ്കമാലിയിൽ നിന്ന് കൊണ്ടുപോകുന്ന പതാകയാണ്. അങ്കമാലി ഏറ്റവും അർഹതപ്പെട്ട ഒരു സ്ഥാനമാണ് എറണാകുളം ജില്ലയിൽ കിട്ടിയിരിക്കുന്നത്. അതിന് അർഹതപ്പെട്ട ഒരു പ്രദേശമാണ് അങ്കമാലി. ഞാൻ അങ്കമാലിയുടെ ചരിത്രം നിങ്ങളോട് പറയുന്നത് ഒരു കടന്നുവെപ്പായിരിക്കും. എങ്കിലും നമ്മൾ മറന്നുകൂടാ, ഈ കല്ലറയുടെ മുമ്പിൽ 1959-ല് ഏതാണ്ട് 66 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ നമ്മൾ പലരും മറന്നുപോയി കാണും. പക്ഷെ മറന്നുപോകാൻ പറ്റാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. അന്നത്തെ LDF സർക്കാർ, മാർക്സിസ്റ്റ് സർക്കാർ, LDF ആയിട്ടില്ല, അന്നത്തെ മാർക്സിസ്റ്റ് സർക്കാർ, EMSന്റെ സർക്കാർ നമ്മുടെ പള്ളികൾക്കും നമ്മുടെ സഭയ്ക്കും ആക്രമണത്തെ ചെറുക്കുവാൻ വേണ്ടി ഉള്ള ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് ഏഴ് രക്തസാക്ഷികളാണ് അങ്കമാലി സംഭാവന ചെയ്തിരിക്കുന്നത്. ഈ 7 രക്തസാക്ഷികളാണ് ഒരു മാറ്റം കേരളത്തില് മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ വരുത്തിയത്. അങ്കമാലി അതുകൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പ്രദേശമാണ്. എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രമെടുത്താൽ, കേരളത്തിന്റെ മാർക്സിസ്റ്റ് വിരുദ്ധ ചരിത്രമെടുത്താൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു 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 സ്ഥലമാണ്. ഈ വിമോചന സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് വീണ്ടും നിർഭാഗ്യവശാൽ ഒരു വിമോചന സമരം ആവശ്യമായി തീർന്നിരിക്കുകയാണ്. ഇന്ന് വീണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രൂരത ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു 8 വർഷം 9 വർഷം നമ്മൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 9 വർഷം കൊണ്ട് നാടിനെ നശിപ്പിച്ച് മുടിപ്പിച്ച ഒരു ഭരണമാണ് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്.
അങ്കമാലി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് പതാക ജാഥ ആരംഭിച്ചത്. പാർട്ടി ഉന്നതാധികാര സമിതി അംഗം ബേബി വി മുണ്ടാടനാണ് പതാക ജാഥ നയിക്കുന്നത്. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജോർജ് കിഴക്കുമശ്ശേരി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വാവച്ചൻ പൈനാടത്ത്, സെബാസ്റ്റ്യൻ പൈനാടത്ത്, ജില്ലാ സെക്രട്ടറിമാരായ വർഗീസ് കോയിക്കര, സന്തോഷ് വർഗീസ്, ജോയ് അവൂക്കാരൻ, പാർട്ടി ഭാരവാഹികളായ OA Mathew, Francis Menachery, Paul Davis, AI Urmis, Madhu Vadakkumchery, Jose Palatty, Thomas Painakkal, Jose Manikkathan, KMA Saleem, N N Surendran, Varghese Vazhappally, Varghese Alappad, Vishwas Baby എന്നിവർ സംസാരിച്ചു. സമ്പൂർണ്ണ സമ്മേളനം 23-ന് എറണാകുളം ടൗൺ ഹാളിൽ നടക്കും. പാർട്ടി ചെയർമാൻ പി ജെ ജോസഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ആ കല്ലറ കട്ടായം തകർക്കും ഞങ്ങൾ ഈ മന്ത്രിസഭയെ. ഒരു തവണയും കൂടി. അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സഹോദരനാണെങ്കിൽ ഈ കല്ലറ കട്ടായം തകർക്കും ഞങ്ങൾ മന്ത്രിസഭയെ. പതാകയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ ഏതാണ്ട് 103 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.